സിന്ധു നദീജല കരാറിൽ കൂടുതൽ നടപടിയുമായി ഇന്ത്യ. ചെനാബ് നദിക്ക് കുറുകെയുള്ള ബഗ്ലിഹാർ ഡാമിന്റെ ജലമൊഴുക്ക് പൂർണമായും തടയാനാണ് തീരുമാനം. ഇന്നലെ ഡാമിന്റെ ഷട്ടറുകൾ താഴ്ത്തി വെള്ളത്തിന്റെ ഒഴുക്ക് കുറച്ചിരുന്നു. സാഹചര്യം പരിശോധിക്കാൻ എഞ്ചിനീയർമാർ കശ്മീരിലേക്ക് തിരിക്കും. അതിനിടെ പ്രശ്നപരിഹാരത്തിന് റഷ്യയുടെ പിന്തുണ തേടുകയാണ് പാകിസ്ഥാൻ. താഷ്കന്റ് കരാറിന്റെ കരാറിന് സമാനമായ ഇടപെടൽ വേണമെന്ന് റഷ്യയിലെ പാകിസ്ഥാൻ അംബാസിഡർ ആവശ്യപ്പെട്ടു. സംഘർഷ സാഹചര്യത്തിൽ അടിയന്തര സാഹചര്യം നേരിടാനുള്ള മോക്ക് ഡ്രിൽ കരസേന നടത്തി. ഇ ആർ രാഗേഷ് കൂടുതൽ വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. E R, good morning. പലതരത്തിലുള്ള നീക്കങ്ങൾ, അത് നയതന്ത്ര തലത്തിലും അതോടൊപ്പം തന്നെ സൈനികപരമായി നേരിടാനുള്ള തയ്യാറെടുപ്പുകളുമൊക്കെ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ശക്തമായി മുന്നോട്ട് പോകുന്ന സാഹചര്യം, വിശദാംശങ്ങൾ.
Arya, good morning. Pahalgam ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ കൈക്കൊണ്ട ശക്തമായ നടപടികളിലൊന്നാണ് സിന്ധു നദീജല കരാർ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ളത്. അതിൽ കൂടുതൽ തുടർ നടപടികളിലേക്ക് കടക്കുകയാണ് കേന്ദ്ര സർക്കാർ. കാരണം ബഗ്ലിഹാർ അണക്കെട്ടിലെ ഷട്ടറുകൾ താഴ്ത്തി പാകിസ്ഥാനിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് ഇന്നലെ കുറച്ചിരുന്നു. പക്ഷേ ആ ഷട്ടർ പൂർണ്ണമായി അടയ്ക്കാനുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേരുന്നത്. കാരണം സിന്ധു നദീജല കരാർ പ്രകാരം മൂന്ന് നദികളിലെ ജലമാണ് പാകിസ്ഥാനിൽ ലഭിക്കുന്നത്. സിന്ധു, ഒപ്പം തന്നെ ജലം, ചെനാബ് നദികൾ. ഇതിൽ ചെനാബ് നദിക്ക് കുറുകെയുള്ള അണക്കെട്ടാണ് ബഗ്ലിഹാർ അണക്കെട്ട്. അതിലെ വെള്ളമാണ് പൂർണ്ണമായും ഇപ്പോൾ നൽകേണ്ടതില്ല, അത് ഇന്ത്യയിൽ തന്നെ ഉപയോഗിക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എത്തുന്നത്. അതിന്റെ സാധ്യതകളൊക്കെ തന്നെ പരിശോധിക്കാനായിട്ടാണ് ഇപ്പോൾ ഇനി അൻപത് പേരടങ്ങുന്ന എഞ്ചിനീയർമാരുടെ സംഘത്തെ വരും ദിവസങ്ങളിൽ തന്നെ അയക്കാനുള്ള തീരുമാനത്തിലേക്ക് കേന്ദ്രം എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ കൃഷ്ണഗംഗ ഡാമിന്റെ ഷട്ടറുകളും സമാനമായ രീതിയിൽ പൂർണ്ണമായി അടയ്ക്കാനുള്ള നീക്കത്തിലേക്കും സർക്കാർ നീങ്ങുകയാണ്. ഇതും കശ്മീർ വാഴ് താഴ്വരയിലുള്ള ഒരു പ്രധാനപ്പെട്ട അണക്ക അണക്കെട്ടാണ്. ഈ ജലവും പാകിസ്ഥാനിൽ തന്നെയാണ് ലഭിക്കുന്നത്. പാകിസ്ഥാനിലെ കാർഷിക ആവശ്യങ്ങൾക്കും പ്രധാന പട്ടണങ്ങളിലൂടെയൊക്കെ, പ്രത്യേകിച്ച് പാക് പഞ്ചാബിലൂടെയൊക്കെ തന്നെ അവരുടെ ആവ നിത്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് ഈ അണക്കെട്ടിൽ നിന്ന് ഒഴുകുന്ന വെള്ളമാണ്. അപ്പോൾ അത്തരം കടുത്ത നടപടികളിലേക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കടക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടെ തന്നെ ഒരു വശത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നുണ്ട്, മറുവശത്ത് പ്രകോപനം ഇപ്പോഴും തുടരുന്നുണ്ട്. കാരണം പാകിസ്ഥാനിലെ റഷ്യയിലെ പാക് സ്ഥാനപതിയാണ് ഇപ്പോൾ റഷ്യയുടെ സഹായം തേടിയിരിക്കുന്നത്. കാരണം അതിർത്തി സംഘർഷം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കാൻ ഇടപെടണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരു റഷ്യൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് റഷ്യയുടെ സഹായം പാകിസ്ഥാൻ തേടും എന്ന് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, താഷ്കന്റ് കരാർ പോലുള്ള സമാനമായ ഇടപെടൽ വേണം, ഒരു കരാർ വേണം, പ്രശ്നപരിഹാരത്തിന് ഇടപെടൽ വേണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അറുപത്തിയഞ്ചിലെ യുദ്ധത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ് താഷ്കന്റ് കരാർ ഒപ്പുവെക്കുന്നത്. അന്ന് അതിന് മധ്യസ്ഥ വഹിച്ചത് സോവിയറ്റ് സോവിയറ്റ് യൂണിയനാണ്. അറുപത്തിയാറിൽ ഇന്ന് അന്ന് സോവിയറ്റ് യൂണിയന്റെ ഭാഗവും ഇന്ന് ഉസ്ബെക്കിസ്ഥാന്റെ ഭാഗവുമായ താഷ്കണ്ടിൽ വെച്ചാണ് ആ കരാർ ഒപ്പിടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സമാനമായ ഒരു ഇടപെടൽ റഷ്യയുടെ ഭാഗത്തുനിന്ന് വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോൾ പോലും അതിർത്തിയിൽ പ്രകോപനം തുടരുന്നുണ്ട് പാകിസ്ഥാൻ. പതിനൊന്നാം ദിവസവും പാകിസ്ഥാൻ ഇപ്പോൾ വെടിനിർത്തൽ കരാർ ലംഘനം നടത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നലെയും ഇന്നും മറ്റ് ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പാകിസ്ഥാൻ എല്ലാ മേഖലകളിലും, അതായത് ജമ്മുവിലെ അന്താരാഷ്ട്ര അതിർത്തി മുതൽ കശ്മീർ താഴ്വര വരെയുള്ള പല സെക്ടറുകളിലെയും വിവിധ പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ വരുന്ന വിവരമനുസരിച്ച് കുപ്വാരയിലും ബാരാമുളയിലും പൂഞ്ചിലും രജൌരിയിലും നൌഷേര, സുന്ദർബനി, അഖ്നൂർ ഈ മേഖലകളിലൊക്കെ തന്നെ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ചില മേഖലകളിൽ പാക് പോസ്റ്റുകൾക്ക് എളുപ്പത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയെ ആക്രമിക്കാൻ എളുപ്പമുള്ള മേഖലകളുണ്ട്. അവിടെയാണ് ഇത്തരത്തിൽ കൂടുതൽ വെടിനിർത്തൽ കരാർ ലംഘനം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെ സൈന്യം വളരെ ഗൗരവത്തോടു കൂടി കാണുന്നുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഒരു കരാർ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വരുന്നത് ഏറ്റവും ഒടുവിലായി. അതിനുശേഷം ഇപ്പോൾ നിരന്തരം ആക്രമണം നടത്തുന്നു. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസം നോക്കുകയാണെങ്കിൽ അത് ഒന്നോ രണ്ടോ സെക്ടറുകളിലല്ല, ജമ്മു മുതൽ കശ്മീർ വരെയുള്ള പല സെക്ടറുകളിലും ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ അതീവ ഗൗരവത്തോടു കൂടി തന്നെ ഈ വിഷയത്തെ കാണുന്നു. സൈന്യമാകട്ടെ ഇന്നലെ മോക്ക് ഡ്രിൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ അഭ്യാസ പ്രകടനമൊക്കെ തന്നെ അറബിക്കടലിൽ നടത്തുന്നു. ഈ സാഹചര്യത്തിൽ ഏത് സാഹചര്യം നേരിടാൻ സേന സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ഇന്നലെ രാത്രി പഞ്ചാബിലെ ഫിറോസ്പൂരിൽ മോക്ക് ഡ്രിൽ നടത്തിയത്. പൂർണ്ണമായും ലൈറ്റുകളൊക്കെ അണച്ച് ഏതാണ്ട് അരമണിക്കൂർ നേരമാണ് ഈ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. സൈന്യം വ്യക്തമാക്കുന്നത് ഏത് സാഹചര്യവും നേരിടാൻ സജ്ജമായി കഴിഞ്ഞു എന്ന് തന്നെയാണ്. ആര്യ.
തീർച്ചയായും ഇ ആർ രാഗേഷാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്. ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറാണ് എന്നുള്ള സന്ദേശം തന്നെയാണ് ഇത്തരത്തിൽ സൈന്യത്തിന്റെ ഭാഗത്ത് നടക്കം നമുക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം പാകിസ്ഥാനെ കൂടുതൽ വരിഞ്ഞു മുറുക്കുന്ന തരത്തിൽ നടപടികൾ ശക്തമാക്കുകയാണ് ഇന്ത്യ. സിന്ധു നദീജല കരാറിൽ കൂടുതൽ നടപടി ഉണ്ടാകുന്നു ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന്. ചെനാബ് നദിക്ക് കുറുകെയുള്ള ബഗ്ലിഹാർ ഡാമിന്റെ ജലമൊഴുക്ക് പൂർണ്ണമായും തടഞ്ഞ് പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കുകയാണ് ഇന്ത്യയുടെ നീക്കം.